ഹായ് പ്രിയപ്പെട്ടവരെ, മലപ്പുറത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു വയസ്സുകാരൻ ചികിത്സ കിട്ടാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ നിങ്ങൾ അറിഞ്ഞു കാണും. ഇതിൻ്റെ കുറ്റക്കാർ ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കളാണ്. അന്ധമായ മതവിശ്വാസം, മതം തലക്ക് പിടിച്ച് അന്ധവിശ്വാസത്തിലേക്ക് പോയിരിക്കുന്നു. യഥാർത്ഥ ചികിത്സ കൊടുക്കാതെ, ആധുനിക ചികിത്സ കൊടുക്കാതെ ഏതൊക്കെയോ വഴിയിലൂടെ പോയി ആ കുഞ്ഞിനെ അവരില്ലാതാക്കിയിരിക്കുന്നു. ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. നമുക്ക് പല വിശ്വാസങ്ങളുണ്ടാകാം, നമ്മൾ പല മതത്തിലും പല സിറ്റുവേഷനും ജീവിക്കുന്നവരായിരിക്കാം. പക്ഷേ നമ്മുടെ ലോകം പോകുന്നത് എങ്ങോട്ടാണെന്ന് നമ്മൾ കൃത്യമായി പഠിക്കണം. നമ്മുടെ സയൻസ് എങ്ങോട്ടാണ് പോകുന്നത്. നമുക്കൊരസുഖം വന്നു കഴിഞ്ഞാൽ ഇന്ന് ചികിത്സിക്കാൻ അതിന് ആധുനിക സയൻസിനെ പറ്റുകയുള്ളൂ. ഒരുപക്ഷെ മനസ്സിനെ തണുപ്പിക്കാൻ ഒരുപക്ഷെ നമ്മുടെ മതവിശ്വാസങ്ങളും കൊണ്ട് നമുക്ക് പറ്റുമായിരിക്കും. പക്ഷേ ഒരു മാരകമായ രോഗം വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മുടെ ആധുനിക സയൻസും കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അന്ധമായ വിശ്വാസത്തിൻ്റെ പുറകെ പോകാതിരിക്കുക. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് ഒരു മുസ്ലിമിനും ഒരു ക്രിസ്ത്യാനിക്കും ഒരു ഹിന്ദുവിനും എന്താണ് തങ്ങളുടെ മതമെന്ന് എന്നാർക്കും അറിയില്ല. ഏതൊക്കെയോ മതപുരോഹിതന്മാർ പറയുന്ന കേട്ടിട്ട് അതാണ് എൻ്റെ മതം, അതിനെയാണ് ഞാൻ പഠിക്കേണ്ടത് എന്ന് നമ്മൾ വിചാരിക്കുന്നു, നമ്മൾ പഠിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ മൂന്ന് പേരും ചെയ്യേണ്ടത്, നമ്മൾ നല്ലൊരു വിശ്വാസികളാണെങ്കിൽ ഖുറാനും, മുസ്ലിമാണെങ്കിൽ ഖുറാനും, ക്രിസ്ത്യാനിയാണെങ്കിൽ ബൈബിളും, ഒരു ഹിന്ദുവാണെങ്കിൽ ഗീതയും നിർബന്ധമായി വായിച്ചിരിക്കണം. അങ്ങനെ വായിക്കുന്നൊരു വ്യക്തിക്ക് എന്താണ് ദൈവമെന്നും എന്താണ് വിശ്വാസമെന്നും ഞാൻ ആരെയാണ് ആരോടാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും ആ മഹാഗ്രന്ഥങ്ങളിൽ കൃത്യമായി പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പലതും പറയുന്ന അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന മതപുരോഹിതന്മാരുടെ വഴികേട്ട് ജീവിക്കാതെ ഒരു നല്ല സമൂഹത്തിനായിട്ട് അല്ല നല്ലൊരു വിശ്വാസത്തിൻ്റെ പുറകെ നമുക്ക് ജീവിക്കാം. ആ കുഞ്ഞ് നമുക്ക് നഷ്ടപ്പെട്ടു. എവിടെയൊക്കെ എത്തിച്ചേരേണ്ട ഒരു കുഞ്ഞായിരുന്നു. അതിൻ്റെ സ്വപ്നങ്ങളാണ് പല അന്ധവിശ്വാസങ്ങളുടെയും പുറകെ പോയിട്ട് ഇവിടെ ഇല്ലാതായിരിക്കുന്നത്. ആ മാതാപിതാക്കളും വലിയ തെറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത്തരം തെറ്റുകളിലേക്ക് പോകാതിരിക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക. It's me Manu. Thanks for watching video.